നമസ്കാരം. I P L പതിനെട്ടാം സീസണിന് ഈ ആഴ്ച തുടക്കം കുറിക്കുകയാണ്. ശനിയാഴ്ച രാത്രി കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ നടക്കാനിരിക്കുന്ന കന്നി അങ്കത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവും കൊമ്പുകോർക്കും. പത്ത് ടീമുകളും ഈ സീസണിൽ തങ്ങളുടെ നായകരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ചില ടീമുകളാവട്ടെ വൈസ് ക്യാപ്റ്റന്മാരെയും തിരഞ്ഞെടുത്തിരിക്കുകയാണ്. എന്നാൽ പരിക്കോ വിലക്കോ മറ്റെന്തെങ്കിലും കാരണങ്ങളാലോ നിലവിൽ നായകസ്ഥാനത്തുള്ള താരത്തിന് കളിയിൽ നിന്നും പിന്മാറേണ്ടി വന്നാൽ പകരം ഈ റോൾ ഏറ്റെടുക്കാൻ സാധിക്കുന്ന പത്ത് ഫ്രാഞ്ചൈസികളിലെയും താരങ്ങൾ ആരൊക്കെയെന്ന് ഒന്ന് പരിശോധിക്കാം. Royal Challengers Bangalore. Royal Challengers ബാംഗ്ലൂരുവിനെ ഈ സീസണിൽ നയിക്കുന്നത് ഇന്ത്യൻ താരം രജത് പട്ടിദാറാണ്. I P L നായകനായുള്ള അദ്ദേഹത്തിന്റെ അരങ്ങേറ്റ സീസൺ കൂടിയാണിത്. എന്നാൽ പട്ടിദാറിന് പുറത്തിരിക്കേണ്ടി വന്നാൽ പകരം ടീമിനെ നയിക്കാൻ ഏറ്റവും അനുയോജ്യനായ താരം മുൻ ക്യാപ്റ്റനും ഇതിഹാസ ബാറ്ററുമായ വിരാട് കോഹ്ലിയാണ്. അദ്ദേഹം ഈ റോൾ ഏറ്റെടുക്കുമോ എന്ന കാര്യം ഉറപ്പില്ല. എന്നാൽ താൽക്കാലികമായി നായകസ്ഥാനം ഏൽപ്പിക്കാൻ ആർ സി ബി ടീമിൽ ഏറ്റവും അനുയോജ്യൻ കോഹ്ലി തന്നെയാണ്. മുംബൈ ഇന്ത്യൻസ്. അഞ്ചു തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിന്റെ നിലവിലെ ക്യാപ്റ്റൻ സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയാണ്. പക്ഷേ അദ്ദേഹം ഇല്ലെങ്കിൽ മുംബൈ ടീമിൽ പകരം നായകസ്ഥാനം ലഭിക്കേണ്ടയാൾ ത്രീ സിക്സ്റ്റി ബാറ്റർ സൂര്യകുമാർ യാദവാണ്. നിലവിൽ ടി ട്വന്റിയിൽ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ മുംബൈക്ക് താൽക്കാലികമായി നായകസ്ഥാനം ഏൽപ്പിക്കാൻ അദ്ദേഹത്തെക്കാൾ മികച്ചൊരു താരമില്ലെന്ന് തന്നെ പറയേണ്ടി വരും. ചെന്നൈ സൂപ്പർ കിങ്സ്. മുൻ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ് ഒരിക്കൽ കൂടി ഋതുരാജ് ഗെയ്ക്വാദിന് കീഴിലാണ് ഈ I P എല്ലിൽ ഇറങ്ങുക. പക്ഷേ അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വന്ന സാഹചര്യം വന്നാൽ പകരമാരെന്നതാണ് ചോദ്യം. നിലവിൽ ക്യാപ്റ്റൻസി റോളിന് ഏറ്റവും ബെസ്റ്റ് മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ എം എസ് ധോണിയാണ്. അഞ്ചു തവണ സി എസ് കെയെ ചാമ്പ്യന്മാരാക്കിയ നായകനും കൂടിയാണ് അദ്ദേഹം. Gujarat Titans. Indian batting sensation Shubman ഗില്ലിന് കീഴിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ I P L ജേതാക്കളായ ഗുജറാത്ത് ടൈറ്റൻസ് കളിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ അവരുടെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തുണ്ടായിരുന്നത് അഫ്ഗാനിസ്ഥാൻ സ്പിൻ സൂപ്പർ സ്റ്റാർ റാഷിദ് ഖാൻ ആയിരുന്നു. പക്ഷേ ഇത്തവണ വൈസ് ക്യാപ്റ്റനെ ജി ടി പ്രഖ്യാപിച്ചിട്ടില്ല. ഗില്ലിന്റെ സേവനം ലഭിച്ചില്ലെങ്കിൽ ജി ടി നായകസ്ഥാനം റാഷിദ് ഖാനെ തന്നെ ഏൽപ്പിക്കാനാണ് സാധ്യത. നേരത്തെ അഫ്ഗാനിസ്ഥാൻ ടീമിനെ നയിച്ച് അനുഭവ സമ്പത്തുള്ളയാൾ കൂടിയാണ് അദ്ദേഹം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. നിലവിലെ ജേതാക്കളായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഈ സീസണിൽ കളിക്കുക ഇന്ത്യൻ വെറ്ററൻ താരം അജിൻക്യ രഹാനയ്ക്ക് കീഴിലാണ്. ശ്രേയസ് അയ്യരുടെ പകരക്കാരനായാണ് അദ്ദേഹം ക്യാപ്റ്റൻസി ഏറ്റെടുത്തത്. പക്ഷേ രഹാന ഇല്ലെങ്കിൽ ടീമിന്റെ നായകസ്ഥാനം ഓൾറൗണ്ടർ വെങ്കടേഷ് അയ്യർക്കായിരിക്കും ലഭിക്കുക. ടീമിന്റെ വൈസ് ക്യാപ്റ്റനായി അദ്ദേഹത്തെ ഇതിനകം പ്രഖ്യാപിച്ചും കഴിഞ്ഞു. ഡൽഹി ക്യാപിറ്റൽസ്. ഡൽഹി ക്യാപിറ്റൽസ് ടീമിനെ നയിക്കുന്നത് ഇന്ത്യൻ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ അക്സർ പട്ടേലാണ്. ടീമിന്റെ വൈസ് ക്യാപ്റ്റനായി സൗത്ത് ആഫ്രിക്കയുടെ വെറ്ററൻ താരം ഫാഫ് ഡൂപ്ലസിയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അക്സർ ഇല്ലെങ്കിൽ പകരം ടീമിനെ നയിക്കുന്നതും ഡൂപ്ലസി ആയിരിക്കും. ലക്നൗ സൂപ്പർ ജയന്റ്സ്.
ഋഷഭ് പന്തിന് കീഴിലാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ് ഈ സീസണിലെ പടയൊരുക്കം. അദ്ദേഹത്തിന് പകരം ഈ റോൾ ഏൽപ്പിക്കാനാവുന്നയാൾ വെസ്റ്റ് ഇൻഡീസിന്റെ വമ്പനടിക്കാരനായ വിക്കറ്റ് കീപ്പർ നിക്കോളാസ് പൂരനാണ്. കഴിഞ്ഞ സീസണിൽ സ്ഥിരം കെ എൽ രാഹുലിന്റെ അഭാവത്തിൽ എൽ എസ് ജിയെ പൂരൻ കുറച്ചു മത്സരങ്ങളിൽ നയിക്കുകയും ചെയ്തിരുന്നു. പഞ്ചാബ് കിങ്സ്. ഇന്ത്യൻ താരം ശ്രേയസ് അയ്യരാണ് പഞ്ചാബ് കിങ്സിനെ ഈ സീസണിൽ നയിക്കുക. ഇരുപത്തിയാറ് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയ്ക്കാണ് അദ്ദേഹത്തെ മെഗാലേലത്തിൽ പഞ്ചാബ് വാങ്ങിയത്. ശ്രേയസിന് ചില മത്സരങ്ങൾ ഈ സീസണിൽ നഷ്ടമായാൽ പകരം ക്യാപ്റ്റൻസി ഏൽപ്പിക്കാനാവുന്നയാൾ ഓസ്ട്രേലിയൻ സ്റ്റാർ ഓൾറൗണ്ടർ ഗ്ലെൻ മാക്സ്വെലാണ്. Rajasthan Royals. Rajasthan റോയൽസിനെ വീണ്ടും ഒരു സീസണിൽ കൂടി sanjusamson തന്നെ നയിക്കാൻ ഒരുങ്ങുകയാണ്. മുഴുവൻ മത്സരങ്ങളിലും അദ്ദേഹം കളിക്കുമെന്നു തന്നെയാണ് റോയൽസിന്റെ പ്രതീക്ഷ. എന്നാൽ സഞ്ജുവിന് പുറത്തിറക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായാൽ പകരം നായകസ്ഥാനം ലഭിച്ചേക്കുക ഓൾറൗണ്ടർ നിതീഷ് റാണയ്ക്കായിരിക്കും. നേരത്തെ I P എല്ലിൽ അദ്ദേഹം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിന്റെ നായകനായിട്ടുണ്ട്. സൺറൈസേഴ്സ് ഹൈദരാബാദ്. ഓസ്ട്രേലിയൻ ക്യാപ്റ്റനും പേസറുമായ പാറ്റ് കമ്മിൻസാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ ഈ സീസണിൽ നയിക്കുക. കഴിഞ്ഞ എഡിഷനിൽ ടീമിനെ ഫൈനലിലെത്തിച്ച ക്യാപ്റ്റനാണ് അദ്ദേഹം. എന്നാൽ കമ്മിൻസിന് ഇത്തവണ എന്തെങ്കിലും മത്സരം നഷ്ടമായാൽ പകരം South African wicket keeper Heinrich ക്ലാസനെ ചുമതല ഏൽപ്പിച്ചേക്കാം. നേരത്തെ സൗത്ത് ആഫ്രിക്കയെ ടി ട്വന്റിയിൽ നയിച്ചിട്ടുള്ള താരമാണ് അദ്ദേഹം.